ഭർത്താവിന്റെ അന്ത്യാഭിലാഷം നിറവേറ്റാൻ 4 വർഷമായി മുട്ടാത്ത വാതിലുകളില്ല ഈ വീട്ടമ്മ. രാഷ്ട്രപതിക്ക് നൽകാനായി 15 വർഷങ്ങൾക്ക് മുമ്പ് ഒറ്റപ്പാലം സ്വദേശിയും പിന്നീട് കൊല്ലം കാവനാട്ട് വാടകക്കാരനായി താമസിക്കുകയും ചെയ്ത് 4 വർഷം മുമ്പ് മരണപ്പെടുകയും ചെയ്ത ഗോപാലകൃഷ്ണൻ എന്ന ശില്പി 15 വർഷങ്ങൾക്ക് മുമ്പ് KR നാരായണന് സമ്മാനിക്കാനായി ഒരു ശില്പം നിർമ്മിച്ചു. പിത്തളയും വെങ്കലവും കൊണ്ട് 3.5 കിലോ തൂക്കത്തിൽ ഒരു ശില്പം നിർമ്മിച്ചത്. ലോകസംഗീതം എന്ന പേരിട്ട ശില്പത്തിൽ ഇന്ത്യയുടെ മതമൈത്രി ഉണ്ടായിരുന്നു. സംസ്കാരവും രാജ്യം നയിച്ചവർക്കുള്ള ആദരവും ഉണ്ടായിരുന്നു. 54 മുദ്രകളിലൂടെ ഗോപാലകൃഷ്ണൻ വാർത്തത് രാജ്യത്തിന്റെ പൈതൃകം തന്നെയായിരുന്നു. ഇത് രാഷ്ട്രപതിക്ക് തന്നെ നൽകണം എന്നതായിരുന്നു ഗോപാലകൃഷ്ണന്റെ ഏറ്റവും വലിയ ആഗ്രഹവും. എന്നാൽ ശില്പം പൂർണ്ണമായപ്പോൾ ഗോപാലകൃഷ്ണൻ അസുഖബാധിതനുമായി. ചികിത്സ കഴിഞ്ഞെത്തിയപ്പോഴത്തേക്കും KR Narayanan അന്തരിച്ചിരുന്നു. പിന്നീട് വന്ന പ്രസിഡന്റിന് നൽകുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ അതും നടന്നില്ല. പ്രതിഭാ പാട്ടീൽ കൊല്ലത്തെത്തിയപ്പോൾ നൽകാനിരുന്നതാണ്. അപ്പോഴത്തേക്കും ഗോപാലകൃഷ്ണന്റെ ഹൃദയവും പണിമുടക്കി. പിന്നീട് നീണ്ട കാത്തിരിപ്പ്. ഇന്ത്യൻ പ്രസിഡന്റിന് സമ്മാനിക്കണമെന്ന ആഗ്രഹവുമായി വർഷങ്ങൾ കാത്തിരുന്നു. ഒടുവിൽ 4 വർഷങ്ങൾക്ക് മുമ്പ് ആഗ്രഹങ്ങൾ അവശേഷിച്ച് ഗോപാലകൃഷ്ണൻ മരണത്തിന് കീഴടങ്ങി. തന്റെ ഭർത്താവിന്റെ അവസാനത്തെ അവശേഷിച്ചു വച്ച് മടങ്ങിയ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഭാര്യ ശ്രീദേവി ഇറങ്ങി തിരിച്ചു. ഇതിനായി മുഖ്യമന്ത്രിയുടെ അടുത്തുവരെ എത്തി. എന്നിട്ടും ഫലം കണ്ടില്ല. പല രാഷ്ട്രീയ നേതാക്കളും അധികാരികളും ഉടൻ തന്നെ ശരിയാക്കിത്തരാം എന്നും പറഞ്ഞയക്കാൻ തുടങ്ങി. പല വാക്കുകളും പിന്നീട് പാഴ്വാക്കുകളായി അവസാനിച്ചു. തന്റെ ജീവൻ പോകുന്നതിന് മുമ്പെങ്കിലും തന്റെ ഭർത്താവിന്റെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഏതറ്റം വരെയും പോകാൻ കാത്തിരിക്കുകയാണ് ശ്രീദേവി.
എന്റെ പേര് ശ്രീദേവി. ഞാൻ മൂലങ്കരയിലാണ് താമസിക്കുന്നത്. എന്റെ ഭർത്താവ് നിർമ്മിച്ച ശില്പം ഇതുവരെയ്ക്ക് ഇതൊന്ന് കൊടുക്കാൻ പറ്റാൻ വേണ്ടി എത്ര പേരെടുത്താൽ ഞാൻ ശ്രമിച്ചതെന്നറിയാം. ഇതാരും സാധിച്ചു തന്നില്ല. ലാസ്റ്റ് ഈ ഇക്കായെ കണ്ടിട്ടാണ് ഇക്കാണ് വന്ന് ശില്പം നോക്കുകയും വേഗം ഫോട്ടോ എടുത്തുകൊണ്ട് പോവുകയും ഈ ശില്പം എങ്ങനെയെങ്കിലും രാഷ്ട്രപതിയുടെ കയ്യിൽ എത്തിക്കണം. അതിനുവേണ്ടി ഞാൻ ഒരുപാട് പേരുടെ കാല് താങ്ങി. പക്ഷെ ആരും എന്നെ കളക്ടറേറ്റിൽ തന്നെ അവിടെ സാറന്മാരെല്ലാം ഈ ശില്പം കൊടുക്കാൻ വേണ്ടി പിന്നെ ശ്രീദേവി അമ്മയ്ക്ക് സാധിക്കും ഈ ശില്പം കൊടുക്കാൻ. അതിനുവേണ്ടി ഒരുപാട് ഞാൻ ശ്രമിച്ചു. പക്ഷെ ആരും എനിക്ക് സാധിച്ചു തന്നില്ല. ഇതെങ്കിലും എനിക്ക് രാഷ്ട്രപതിക്ക് കൊടുക്കണം. എന്റെ ഭർത്താവ് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞു, ശ്രീദേവി ഇത് ആർക്കും കൊടുക്കല്ലേ, പക്ഷേ ഇത് രാഷ്ട്രപതിയുടെ കയ്യിൽ തന്നെ എത്തണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
എത്ര വർഷം മുമ്പാണ് ഇത് നിർമ്മിച്ചത്?
16 വർഷമായി ഇത് നിർമ്മിച്ചിട്ട്. പക്ഷെ മണ്ണെണ്ണ വിളക്ക് ഇരുന്നാ ഇത് നിർമ്മിച്ചത്. ഒരു കണ്ണങ്ങ് കാഴ്ചയില്ലാതായി പോയി. ഒറ്റപ്പാലാണ് ഞങ്ങൾ മംഗളത്തിൽ സ്ത്രീധനമില്ലാത്ത സമൂഹ വിവാഹത്തിലാണ് എന്നെ കല്യാണം കഴിച്ചത്. അന്ന് 14 കല്യാണത്തിലാണ് എന്നെ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവന്നത്. ഞങ്ങൾ അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. അന്നൊരു ചെറ്റപ്പരയിലാണ് ഞാനും എന്റെ ഭർത്താവും രണ്ട് മക്കളും താമസിച്ചിരുന്നത്. പിന്നെ വീടൊക്കെ മറിഞ്ഞു പോയപ്പോൾ ഞങ്ങൾ 15 ദിവസം സ്റ്റേഡിയത്തിലാണ് കിടന്നിരുന്നത്. ആരും സഹായിച്ചില്ല.
അങ്ങനെയാണ് ഞാൻ എൻ്റെ മോളെയും കൊണ്ട് മക്കളെയും കൊണ്ട് ഈ നാട്ടിലേക്ക് വന്നത്. ഈ ശില്പവും താങ്ങി അന്ന് ഇവിടേക്ക് വന്നത്. പക്ഷെ ഇവിടെ വന്ന് ഒരുപാട് പേരെടുത്ത് എൻ്റെ ഭർത്താവ് ഇതൊന്ന് ശില്പം ഒന്ന് കൊടുക്കണേ, എൻ്റെ ആദ്യത്തെ അഭിലാഷമാണ്. ഞാൻ പണ്ട് നിലവിളക്കും കിണ്ടിയൊക്കെ പണിയുമായിരുന്നു. പക്ഷെ അതൊന്നും ചേട്ടന് ഹാർട്ടിന് 3 ഓപ്പറേഷൻ ചെയ്തായിരുന്നു. പക്ഷെ അതൊന്നും കാര്യമാക്കാതാണ് ഈ ശില്പം നിർമ്മിച്ചത് എന്ന് വിചാരിച്ച് ഇപ്പോൾ പുതിയൊരു മേഡം വന്നിട്ട്, പക്ഷെ ആ മേഡത്തിനെങ്കിലും ഒന്ന് ഈ ചാനലിൽ കൂടെ ഒന്ന് കണ്ടറിഞ്ഞൊന്ന് സഹായിക്കാൻ പറ്റിയ അത്രയും ഇതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഇക്കായെ കണ്ടതും ഇതെല്ലാം പറയുന്നത്.
ഇപ്പോൾ ഭർത്താവ് മരിച്ചിട്ട്
4 വർഷമായി.
4 വർഷമായി. അന്ന് മുതലേ ശ്രമിക്കുന്നുണ്ടല്ലേ?
അന്ന് മുതൽ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മുഖ്യമന്ത്രിക്ക് ഒരു കടലാസ് അയച്ച് അവിടെ നിന്ന് ഞാൻ ഈ അപേക്ഷ ഇവിടെ വന്ന് വില്ലേജ് ഓഫീസർ വന്ന് അന്വേഷിച്ചു പോയി. പക്ഷേ അന്നത്തെ രാഷ്ട്രപതി 4 ദിവസം കേരളത്തിലുണ്ടായിരുന്നു. പക്ഷെ അത് കൊടുക്കാൻ പറ്റിയില്ല. എൻ്റെ അപേക്ഷ കിട്ടിയപ്പോഴത്തേക്ക് താമസിച്ചു പോയി. പിന്നെയും ഞാൻ ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ആരും സഹായിക്കാൻ പറ്റില്ല. ലാസ്റ്റ് സുരേഷ് ഗോപി സാറിൻ്റെ വീട്ടിൻ്റെ വാതിൽ വരെ ഞാൻ പോയതാണ്. പക്ഷെ അദ്ദേഹത്തിനെ കാണാനും പറ്റില്ല. അദ്ദേഹം വിചാരിച്ചാലും രാഷ്ട്രപതിയുടെ കയ്യിൽ എത്തിക്കാനുള്ള ശ്രമം ചെയ്തേനെ. പക്ഷെ അന്നേരം ഒന്നും ആരും അവിടെ ഒരു കടലാസ് അയക്കുകയും എൻ്റെ ഭർത്താവ് ഇരിക്കുകയും ഒരു കടലാസ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് മറുപടി വന്നത് കിട്ടി എന്ന് മാത്രമേ ഒരു മറുപടി വന്നത് സുരേഷ് ഗോപി സാറിൻ്റെ വീട്ടിൽ. പക്ഷേ ഈ സാറിനെ കണ്ടതിന് ശേഷമാണ് എനിക്കിപ്പോൾ ഇത് പറയാൻ പറ്റിയത്. ഈ ശില്പം അദ്ദേഹം അവർ മേഡം ഒന്ന് കണ്ട് ഈ ശില്പം ഒന്ന് എത്തിക്കണം, അത്രയേ ഉള്ളൂ. നമുക്ക് പ്രതിഫലം കിട്ടും എന്നും പറഞ്ഞല്ല ഞാൻ പറയുന്നത്.
16 വർഷമായി ഇവരുടെ ഭർത്താവ് ഗോപാലകൃഷ്ണ അണ്ണൻ ചെയ്ത ശില്പമാണ്. അന്ന് മുതലേ ഗോപാലകൃഷ്ണ അണ്ണൻ പല വാതിലുകളും മുട്ടി ഇത് രാഷ്ട്രപതിക്ക് കൈമാറാൻ വേണ്ടി, പക്ഷെ നടന്നില്ല. കഴിഞ്ഞ 4 വർഷം മുമ്പ് അദ്ദേഹം മരണപ്പെടുന്നതിന് മുമ്പ് പോലും സ്വന്തം ഭാര്യയെടുത്ത്, ഈ ഭാര്യയെടുത്ത് പറഞ്ഞേൽപ്പിച്ചു, ഇത് എങ്ങനെങ്കിലും രാഷ്ട്രപതിയുടെ കയ്യിൽ ഇത് നീ ഒന്ന് എത്തിക്കണമെന്ന്. ഈ അമ്മ ഗോപാലകൃഷ്ണൻ മരിച്ച ശേഷം കഴിഞ്ഞ 4 വർഷമായിട്ട് ഈ അമ്മയും കഷ്ടപ്പെടുകയാണ്. ഇത് രാഷ്ട്രപതിയുടെ കയ്യിലൊന്ന് എത്തിക്കാനുള്ള ശ്രമങ്ങൾ മാക്സിമം ഇവർ നടത്തിയിരിക്കുകയാണ്. ഇത് ഗോപാലകൃഷ്ണ അണ്ണന്റെ അന്ത്യാഭിലാഷം കണക്ക് ഇത് രാഷ്ട്രപതിയുടെ കയ്യിൽ എത്തിക്കാനുള്ള ഒരു സഹായം ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.